Hello dears, welcome back to my channel. അപ്പോൾ നമ്മളിതൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, നമ്മൾ ട്രിവാൻഡ്രം സെറ്റിൽഡ് ആണ്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ പോയിട്ടുണ്ടായിരുന്ന ഇടയ്ക്ക് നമ്മൾ കൃപാസനം പള്ളിയിലാണ് കേട്ടോ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു അവിടേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രെയിനായിരുന്നു ബുക്ക് ചെയ്യാനായിട്ട് നോക്കി ടിക്കറ്റ്. അപ്പോൾ നമുക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞു കാറിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതിൽ ആദ്യം കുറച്ച് സങ്കടം ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ യാത്ര മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ കാറിൽ വന്നതാണ് നല്ലതെന്ന് തോന്നി. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടാണ് പോയത്. കാരണം ലോങ് നമ്മൾ പോകുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ച് ഇറങ്ങി റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ രാവിലെയുള്ള നമ്മുടെ യാത്രകളിൽ കൂടുതലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കയ്യിൽ തന്നെ കരുതാറുണ്ട്. അന്നേരം ഞാൻ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചമ്മന്തിയും ചമ്മന്തി പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാറിൽ വെച്ച് തന്നെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി നമ്മൾ ഗൂഗിൾ ലൊക്കേഷനൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇതിൽ പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഡിവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ടു കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ ത്രീ കിലോമീറ്റേഴ്സ് ഒക്കെ പിന്നെ നമ്മൾ ചുറ്റിയിട്ടൊക്കെയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അറൗണ്ട് ഒരു ടെൻ തേർട്ടിയൊക്കെ ആവുന്ന ആ സമയത്ത് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ കൃപാസനം പള്ളിയുടെ ആ ഒരു എൻട്രൻസ്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് താഴെയായിട്ട് തന്നെ നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് ഇച്ചിരി ദൂരം നമ്മൾ അങ്ങോട്ട് നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പള്ളിയിലൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോയത് പുന്നമട കായൽ കാണാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ പൊതുവേ ബോട്ടിൽ കയറാൻ കുറച്ച് പേടിയുള്ള ആളാണ് കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂറിൽ അവിടെ നിന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു കയറണോ വേണ്ടതെന്ന്. പിന്നെ ഓക്കെ, നമ്മൾ പിള്ളേരെല്ലാം ഒത്തിരി ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ നമ്മൾ പോകാമെന്ന് പ്ലാൻ ചെയ്ത് പോയി. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ആ പേടിയൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ തിലകൻ എന്ന് പറഞ്ഞിട്ടൊരു അങ്കിളായിരുന്നു കേട്ടോ നമുക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പുള്ളി അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈവൻ അവിടുത്തെ ആ ഒരു കായലിൻ്റെ ആഴം വരെ ആൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നടന്ന ഷൂട്ടിങ്, സിനിമ ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്പോട്ടുകൾ അങ്കിൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ആ ഒരു എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ പരിചയപ്പെട്ടുള്ള സെലിബ്രിറ്റീസിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മളോട് ഒത്തിരി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മെയിനായിട്ടുള്ള ഫുഡ് സ്പോട്ടുകളിലൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ലഞ്ച് അവിടെ നിന്നാണ് കഴിച്ചത്. നമ്മൾ അടിപൊളിയായിട്ട് നല്ല കരിമീനൊക്കെ വാങ്ങിയിട്ട്, അത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരിമീൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അന്നേരം തന്നെ അവർ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഫ്രൈ ചെയ്തൊക്കെ തരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആ ഒരു മസാലയൊക്കെ അതിലുണ്ടാവുമോ അല്ലെങ്കിൽ നന്നായിട്ട് കുക്കായി കാണും എന്നൊക്കെ നല്ല ഒരു ഡൗട്ടുണ്ട്. പക്ഷേ അല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു കേട്ടോ അങ്കിളുടെ വീടും. അപ്പോൾ അങ്കിളുടെ വീട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ വെക്കുന്ന ആ പുതിയ വീടുകളുടെ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈലൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ന്യൂസ് പേപ്പറിലൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്കിൾ നമുക്കതൊക്കെ നന്നായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ആ ഒരു ഭക്ഷണ രീതിയും അവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതി കാര്യങ്ങളൊക്കെ ആൾ നമുക്ക് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. നമ്മളൊരു രണ്ട് മണിക്കൂറായിരുന്നു കേട്ടോ യാത്ര ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോൻ്റെ തലയിരിക്കുന്ന ഈ പുള്ളിക്കാരൻ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി ആ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരുടെ കയ്യിലും പോകുന്നുണ്ടായിരുന്നു, യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ആലപ്പുഴ ബീച്ചിലോട്ടായിരുന്നു കേട്ടോ. ഇവർ മൂന്നുപേരും നന്നായിട്ട് അവിടെയൊക്കെ നർമാദിക്കുന്നുണ്ടായിരുന്നു. എനിക്കിവിടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഇവരുടെ തിങ്സൊക്കെ വെക്കലായിരുന്നു പ്രധാന പരിപാടി. പിന്നെ നമ്മളെ യാത്രയിൽ എടുത്തിട്ടുണ്ടായിരുന്ന കുറേ എനിക്കിഷ്ടമുള്ള കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരുപാട് സ്പോട്ടുകൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തിരിച്ച് വരാനുള്ളത് കൊണ്ട് നമ്മളിങ്ങ് നേരെ ഇങ്ങ് പോരുന്നത്. കാരണം സൺഡേസ് നമുക്ക് അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്ന ദിവസമാണ്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടാണ് ഈ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനേ. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടെ ഫുൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.